വൃശ്ചിക മഹോത്സവത്തിന്റെ പുണ്യം നിറഞ്ഞ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രസന്നിധി. ഇവിടുത്തെ പ്രാർത്ഥനാ സംഗമത്തിന്റെ പന്ത്രണ്ട് ദിനങ്ങൾക്ക് പ്രാധാന്യമേറെയാണ്. പന്ത്രണ്ട് വിളക്ക് ഉത്സവത്തിനൊരുങ്ങി നിൽക്കുന്ന ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലൂടെയൊരു ഓട്ടപ്രദക്ഷിണമാണിനി.
രണ്ട് വർഷം കൊണ്ട് വീട്ടിൽ ഇരുന്നതായിരുന്നു. അങ്ങനെ എൻ്റെ ഭർത്താവ് ഇതുപോലെ നേർച്ച ചെയ്ത് ഇവിടെ ഒച്ചവല്യച്ഛനെ എടുക്കാമെന്ന് കുടിലെടുത്ത് ഇരിക്കാമെന്ന്. അങ്ങനെ കുടിലെടുത്ത് കഴിഞ്ഞ വർഷം വന്നിരുന്ന് എനിക്ക് ഒരുപാട് ഭേദമുണ്ട്. അതുകൊണ്ട് ഈ വർഷവും കുടിലെടുത്തത്.
എൻ്റെ മോനെയും കൊണ്ടാണ് ആദ്യമായിട്ട് വരുന്നത്, കൊച്ചു മോൻ, അദ്ദേഹത്തിൻ്റെ മോനെയും കൊണ്ട്. പിന്നെ അങ്ങനെ വന്ന് പിന്നെ വരുന്നു. മോനെ ഒരു നേർച്ച, മോനെ കൊണ്ടുവന്ന് കുടിലിരുത്തിയേക്കാം. മോനാവണമെന്നുള്ള ഒരാഗ്രഹത്തിന് പറഞ്ഞ് മോനായി. അങ്ങനെ മോനെയും കൊണ്ട് പിന്നെ ഇത് പന്ത്രണ്ട് വർഷം കൊണ്ട് വരുന്നു.
ഇങ്ങനെ ഈ നൂറുകണക്കിന് കുടിലുകളിൽ ഭജനം പാർക്കുന്നവർക്കെല്ലാം പറയാൻ അനുഭവ സാക്ഷ്യങ്ങൾ പലതുമുണ്ട്. പതിറ്റാണ്ടുകളായി കുടിൽ കെട്ടി ഭജനം പാർക്കുന്നവരെയും അവരുടെ പുതുതലമുറയെയുമെല്ലാം ഇവിടെ കാണാം. അന്തരിച്ച മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണൻ ഭജനം പാർത്തിരുന്ന കുടിലിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകളുമായി കൂടപ്പിറപ്പുകളാണിപ്പോൾ.
ഞങ്ങളുടെ അച്ഛനും അമ്മയും ദീർഘകാലം ഏതാണ്ട് അൻപത് വർഷക്കാലം ഇവിടെ ഭജന ഇരുന്ന കുടിലാണ്. അതിനുശേഷം ഏറ്റവും മൂത്ത സഹോദരനായ പ്രയാർ ഗോപാലകൃഷ്ണൻ, അദ്ദേഹം ഏതാണ്ട് നാൽപ്പത് വർഷത്തോളം, നാൽപ്പതല്ല മുപ്പത്തേഴ് വർഷത്തോളം ഭജന ഇരുന്നു. അത് അദ്ദേഹത്തിൻ്റെ മരണശേഷം ഞങ്ങൾ കുടുംബാംഗങ്ങളായ സഹോദരങ്ങളായ ഞാനും എൻ്റെ സഹോദരൻ ഉണ്ണികൃഷ്ണൻ, ജ്യേഷ്ഠ സഹോദരൻ ഉണ്ണികൃഷ്ണൻ, എൻ്റെ സഹോദരി അനിത, ഞങ്ങൾ മൂന്നുപേരും കൂടെ കഴിഞ്ഞ വർഷം അദ്ദേഹത്തിൻ്റെ മരണശേഷവും ഈ കുടിൽ ഭജന ഇരിക്കാൻ നിലനിർത്താനും ആഗ്രഹിക്കുകയാണ്. കാര്യം ഞങ്ങളുടെ ജീവിതത്തിലെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ഓച്ചിറയിലെ വൃശ്ചികം പന്ത്രണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ പടിഞ്ഞാറ് മാറിയാണ് പ്രയാറെന്ന് പറയുന്ന നഗര നഗര സ്ഥലത്ത് ഗ്രാമത്തിലാണ് ഞങ്ങളുടെ താമസം. അച്ഛനും അമ്മയും കാണിച്ചു തന്ന അതേ വഴി തന്നെ ഞങ്ങൾ തുടരണമെന്നും ഞങ്ങളുടെ കാലശേഷം വരെ അത് തുടരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായാൽ തീർച്ചയായും അത് നടത്താൻ ഞങ്ങൾ കുടുംബാംഗങ്ങൾ തയ്യാറാണ്.
കുടിലിൽ തന്നെ ഭക്ഷണമൊരുക്കി പരസ്പരം പങ്കുവച്ചും ഒന്നിച്ചിരുന്ന് ഭജിച്ചും ഒരുമയുടെ മറ്റൊരു പാഠം കൂടി പഠിപ്പിച്ചു തരുന്നു പരബ്രഹ്മത്തിന്റെ ഈ പരിപാവനമായ പഞ്ചാരമണൽപ്പുറം. ഋഷഭരാജന്മാർക്ക് ദക്ഷിണ നൽകി നമസ്കരിച്ചകം പൂകുമ്പോൾ കീർത്തനങ്ങളും ഭജനയും പുരാണ പാരായണവും ഒക്കെ അങ്ങനെ പരന്നു കേൾക്കാം. ആൽമരച്ചുവട്ടിലെ ഭജനക്കൂട്ടങ്ങളുടെ പാട്ടിന് ആലിലകൾ പോലും താളം പിടിക്കുന്നതായി തോന്നും. ചിലർ എല്ലാ ദുഃഖങ്ങളും മറന്ന നടപ്പന്തലിൽ നല്ലയുറക്കം. പറകൊട്ടിപ്പാടിച്ച് ദോഷമകറ്റി ഒണ്ടിക്കാവലിയേക്കെത്തിയാൽ നാഗത്താന്മാർക്കരികിലായി നാവോറു പാടുന്ന പുള്ളുവന്മാർ.
തിരുവാര നക്ഷത്ര നിശാ സുനിലം സമനാരജാവം കൃതം പാടിപ്പിക്കുമ്പോൾ ദോഷങ്ങളൊക്കെയണമേ, ദുരിതങ്ങളൊക്കെയണമേ, തീരാതുള്ള മഹാവ്യാധികളൊക്കെയണമേ, സദ്രോഷം വേണം, രാവൃദോഷം വേണമേ. സന്തതിക്ക് കുറിക്കും വെള്ളത്തിനും ധനത്തിനും ഭൂമിക്കും ശനിദോഷമറിയണം. ദീർഘായുസ് വർധന ഉണ്ടാവണം, നരമായുസും വർധന ഉണ്ടാവണമേ.
ഭക്തർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായാൽ പരിഹാരത്തിന് വിവിധ വിഭാഗങ്ങളിലെ ഡോക്ടർമാർ മെഡിക്കൽ ക്യാമ്പൊരുക്കി ക്ഷേത്ര സന്നിധിയിലുണ്ട്. ശബരിമല ഇടത്താവളം കൂടിയായ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് കെട്ടുനിറച്ച് മലയ്ക്ക് പോകുന്ന അയ്യപ്പന്മാരെയും ദർശനത്തിനെത്തുന്ന മറുനാടൻ സ്വാമിമാരെയും കാണാം. അന്യനാടുകളിൽ നിന്നടക്കം പന്ത്രണ്ട് വിളക്കുത്സവത്തിന്റെ ഭാഗമാകാൻ ഓച്ചിറയിലേക്ക് വരുന്നവരും നിരവധി. ദർശനം കഴിഞ്ഞിറങ്ങിയാൽ പിന്നെ പർച്ചേസിംഗ് ആണ്. അന്യസംസ്ഥാന തൊഴിലാളികൾ കുടുംബത്തോടെ പലവിധ കച്ചവടങ്ങളുമായി ക്ഷേത്ര നഗരിയിൽ ചുറ്റിക്കറങ്ങുന്നു. ഉപ്പുതട്ട് കർപ്പൂരം വരെയുണ്ട് ഇവിടെ. കുട്ടികൾക്കായുള്ള കളിയിടങ്ങൾ വേറെ. പന്ത്രണ്ട് വിളക്കുത്സവത്തിന്റെ ഭാഗമായി വിവിധങ്ങളായ സമ്മേളനങ്ങളാണ് നടക്കുന്നത്. സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരൊക്കെ തന്നെ ഓരോ സമ്മേളനങ്ങളെയും അഭിസംബോധന ചെയ്യുന്നു. ജാതിമത സാംസ്കാരിക സംഘടനകളുടെ എല്ലാം പ്രത്യേകം പ്രത്യേകം പവലിയനുകളാണ് മറ്റൊരു വശത്ത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണ് ഓംകാരം മുഴങ്ങുന്ന ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര സന്നിധിയെന്ന നാം തിരിച്ചറിയാൻ ഈ കാഴ്ചകളൊക്കെയൊന്നു മാത്രം കണ്ടാൽ മതി. നിങ്ങളുടെ സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.